Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ കുടുംബജീവിതത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തിങ്കളാഴ്ച രാത്രിയിലെ മധ്യസ്ഥ പ്രാർത്ഥനയായ കുടുംബജീവിതത്തിന്റെ അനുഗ്രഹം, അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് ഭാവി തുറക്കുവാൻ ഉദരഫലത്തിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവർ, ആമേൻ, ഹല്ലേലൂയ. ഇത്രയും വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് രാജ്യത്തിന്റെ വിവിധ കോണുകൾക്കകത്തിരുന്നു കൊണ്ട് കരയുന്ന, കണ്ണുനീരൊലിപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, ആമേൻ, വേദനയോടെ ദുഃഖത്തിന്റെ പടുകുഴികളിൽ കിടക്കുന്ന അനേകർക്ക് വേണ്ടി ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതേ ദൈവത്തിന്റെ അളവില്ലാത്ത മാറ്റമില്ലാത്ത സ്നേഹം, കരുതൽ ഇന്ന് രാത്രിയിലും ഓരോ കുടുംബങ്ങളുടെ മേലും ആ കരുതൽ വെളിപ്പെടുവാൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേകാൽ നമ്മുടെ അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ ആരാധനയെക്കുറിച്ച് നിങ്ങൾ കേട്ടുവല്ലോ. ആ നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവരൊക്കെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോട് ബന്ധുക്കളോടൊക്കെ നിങ്ങൾ അറിയിക്കുക, ആ കൂട്ടായ്മകളിൽ പങ്കെടുക്കുക. അത് വലിയ അനുഗ്രഹത്തിനും വിടുതലിനും വലിയൊരു ദൈവപ്രവൃത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കും. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ആയുധം. രണ്ട്, കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി അനുഗ്രഹത്തിനും വിടുതലിനും ദൈവപ്രവൃത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. പ്രത്യേകം നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസമാണ്. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ തുടങ്ങി മുപ്പത്തി ഒന്നാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഏഴ് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ആ കർത്താവിന് വേണ്ടി നിങ്ങൾ പ്രയോജനപ്പെടുക. ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് നമുക്ക് ഒരുമിച്ച് പ്രവേശിക്കാം. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിക്ക് ഒരു സഹോദരി പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു. തന്റെ ബയോപ്സിയുടെ റിസൾട്ട് വരുമ്പോൾ അത് നോർമലായി കാണുവാൻ ആമേൻ പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടു. വർഷങ്ങൾക്ക് മുമ്പ് തനിക്ക് ക്യാൻസർ വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഇടയായി തന്റെ ശരീരത്തിനകത്ത് വീണ്ടും ഒരു സിസ്റ്റ് വളർന്നു. ഡോക്ടർ അത് പരിശോധനയ്ക്ക് വിട്ടു. പക്ഷേ വൈദ്യശാസ്ത്രം സ്കാനിങ്ങും ഒക്കെ പറഞ്ഞു അത് വീണ്ടും തന്നെ ഭയപ്പെടുത്തുന്ന, തന്നെ കാർന്നു തിന്നുന്ന ആ രോഗം തന്നെയാണെന്ന് വൈദ്യശാസ്ത്രം ഭയപ്പെടുത്തി താൻ വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ ഉറ്റിരുന്ന് താൻ പറയുവാനിടയായി, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും, ഈ രോഗം ഇനി എന്നെ തൊടത്തില്ല. ഞങ്ങളോട് പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു. താൻ കണ്ണുനീരോടുകൂടെ താൻ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥനയോടെ അവർ വെള്ളമൊക്കെ പ്രാർത്ഥിച്ച് മേടിച്ചു കുടിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരുന്നു. ഈ ദിവസങ്ങളിൽ പറയട്ടെ, ആ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുന്നേ റിസൾട്ട് വന്നു. ദൈവം വലിയവ ചെയ്തു. ആ ക്യാൻസർ അല്ല, അതൊരു ചെറിയ സിസ്റ്ററാണ്. അത് ആമേൻ നീക്കം ചെയ്യുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുവാൻ ഡോക്ടർ പറയുവാനിടയായി. ആമേൻ. നമ്മുടെ കർത്താവ് വലിയവനാണ്. നമ്മളെ ഭയപ്പെടുത്തുന്ന ഏത് രോഗവും നമ്മളെ വേദനിപ്പിക്കുന്ന ഏത് രോഗത്തെയും മാറ്റിത്തരുവാൻ അവൻ ശക്തനാണ്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നമുക്ക് ഒരുമിച്ച് ദൈവപാദപീഠത്തിൽ കടന്നു വരാം. വിശ്വസ്തനും നീതിമാനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, ഈ തിങ്കളാഴ്ച രാത്രിയിലും ഞങ്ങൾ ഒരുമിച്ച് അപ്പന്റെ സന്നിധിയെ കടന്നു വരുന്ന കർത്താവെ, വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജൂഡാമന ശംതന രഗം ധുനി അർത്തൽ ശമന ഘടകസി ദീപൽ പ്രൗഢവന ശംതാന രകൽ ഘടകസിയ അധുന ഘടക ശംതന രകൽ പ്രൗഢവന ദീപല ഘടക ശംതാന വൈഡന അർത്ഥൽ ഘടക ശംതന രിഖാന ഘടകസി. യേശുവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം ഒരു അത്ഭുതം ചെയ്യണമേ അപ്പാ, സ്വർഗം ഒരു അത്ഭുതം ചെയ്യണമേ കർത്താവ്. വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾക്ക് അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ ദൈവഹിത പ്രകാരമുള്ള അപ്പൻ ആഗ്രഹിക്കുന്ന അപ്പന്റെ പദ്ധതിക്കകത്തുള്ള അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭാവി ജീവിതത്തെ നൽകി സ്വർഗത്തിലെ ദൈവം അങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. ചൂടാമന രഗംതന രകൽശമന വൈഡാന റേധേല ഘടകസി ദീപൽ പ്രൗഢവന ജുഡാന ഘടക ശന്തന രകൽ ഘടകസി. ആ ഭാവിയിന്മേൽ കയറ്റി വെച്ചിരിക്കുന്ന നുക മാറിപ്പോകട്ടെ. നിന്റെ തലമുറയ്ക്ക് നിന്റെ കുടുംബത്തിനകത്ത് നല്ലൊരു ഭാവി ഉണ്ടാകത്തില്ലെന്ന്, നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് അവകാശം പറഞ്ഞ് വെല്ലുവിളിച്ച് പോരടിക്കുന്ന എല്ലാ പൈശാചികമായ തന്ത്രങ്ങളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഭാവിയുടെ മേലുള്ള തടസ്സങ്ങൾ, ഇരുളടഞ്ഞ ഭാവികളെ യേശുവിന്റെ നാമത്തിൽ അപ്പ അപ്പ വിവാഹം കഴിഞ്ഞു, അത് തകർന്നു പോയി, ഇനി സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ പുനർവിവാഹത്തിന് വേണ്ടി ജൂഡാമന ഷേഖേനെ റേധേല ഘടക ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം സംഭവിക്കട്ടെ അപ്പ, അത്ഭുതം സംഭവിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി, ദൈവഹിത പ്രകാരമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഭാവി യേശുവിന്റെ നാമത്തിൽ അപ്പനങ്ങ് ഒരുക്കി നൽകുന്ന കൃപയ്ക്കായി സ്തോത്രം. ആ നിന്ന മാറട്ടെ, ആ നിന്ന മാറട്ടെ കർത്താവേ. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി ഒരു തലമുറയെ കാണുവാൻ കഴിയുന്നില്ല. ആമേൻ, ആമേൻ. ആ ലാസറിന്റെ കല്ലറയിന്മേൽ ഉരുട്ടി വെച്ച കല്ലുപോലെ ഉദരത്തെ അടച്ചു വെച്ചിരിക്കുന്ന ആ ബന്ധനം യേശുവിന്റെ നാമത്തിൽ ഈ നഴിഞ്ഞു മാറ്റ ചിലരുടെ നിന്ദകൾ മാറുന്ന രാത്രിയായി അനുഗ്രഹിക്കപ്പെട്ട തലമുറയെ നൽകി, അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികളെ നൽകി ആ നിന്ദയെ എടുത്തു മാറ്റണമേ. ഇന്ന് രാത്രി ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്ന ദമ്പതികൾ ഇനിയൊരു സന്തോഷം ഉണ്ടാകുമോ? ഇനിയൊരു ആമേൻ ആമേൻ ഉദരഫലം ഉണ്ടാകുമോ? അബോർഷനായി പോകുന്നവർ, ബ്ലീഡിംഗ് ആയി പോകുന്നവർ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആമേൻ. ആ ഒഴിഞ്ഞ വയറുകളെ ആമേൻ വിശ്വാസത്തോടെ ഇന്ന് രാത്രി കരം വെച്ച് പ്രാർത്ഥിച്ചാട്ടെ. ഞാൻ ഈ മാസം ഒരു വലിയ വിടുതൽ ഞാൻ ആഗ്രഹിക്കുന്നു കർത്താവ്. എൻ്റെ ഉദരത്തെ അങ്ങ് തൊടണമേ, എൻ്റെ ഉദരത്തെ അങ്ങ് സന്ദർശിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണം. കുടുംബജീവിതങ്ങളിൽ പ്രവേശിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പരസ്പരമുണ്ട കലക്കങ്ങൾ, വാക്കുവാദങ്ങൾ, വെല്ലുവിളികൾ യേശുവിന്റെ നാമത്തിൽ പരസ്പരം കുറ്റം ചാരുന്ന അവസ്ഥ, കുറ്റം പറയുന്ന അവസ്ഥ, സ്നേഹിക്കുവാൻ കഴിയുന്നില്ല, വാശികൾ, വൈരാഗ്യങ്ങൾ, കുടുംബജീവിതത്തിനകത്ത് കുടുംബത്തിനകത്ത് തകർച്ചയിടുന്ന ആമേൻ ഹല്ലേലൂയ അസൂയയുടെ കണ്ണുകൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സംശയരോഗങ്ങൾ മാറിപ്പോകട്ടെ. ഡിവോഴ്സിന്റെ വക്കോളം എത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ തകർന്നു പോകുവാൻ അനുവദിക്കാതെ വേണം. കുടുംബജീവിതങ്ങളെ സ്വർഗത്തിലെ അപ്പനങ്ങ് പരിപാലിക്കണം. യേശു കുടുംബജീവിതങ്ങളെ അങ്ങ് സന്ദർശിക്കണമേ, തൊടണമേ. ജൂഡാമന അധരം ധരേതകൽ ഘടക ദീപൽ പ്രൗഢ ശംധാരകന അർത്ഥല ഘടകം റേഥേന ഘടക ദീപലഭൂക്ഷ റിഖാന ഘടക ശംധാരകന അന്തല ഘടകം ദീപലഭുക്ഷ ദീപൽ പ്രൗഢം ധേരേ അധരേതകരം തര ദീപലഭുക്ഷ വൈഡ രഗന വൈഡപരം ദേ. യേശുവിന്റെ നാമത്തിൽ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളെ അനുഗ്രഹിച്ച് മാനിച്ച് അന്ത്യത്തോളം അനുഗ്രഹത്തോടെ നിലനിർത്തട്ടെ. എല്ലാ താഴ്മയും വിനയവും സ്നേഹവും സന്തോഷവും ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിന്റെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ നമ്മളിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയിൽ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂല മോർണിംഗ് സെക്ഷനുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ അഞ്ചേ മുക്കാൽ വരെ അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കാക്കാമൂല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുന്നത് നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാട് ചർച്ചാണ് കാക്കാമൂല. നിങ്ങളതുകൊണ്ട് വിളിച്ചിട്ട് കടന്നു വരിക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.